മടവൂർ ഗ്രൂപ്പ് മുജാഹിദിന്റെ AP Abdul Khader മൗലവിനെ കളിയാക്കിക്കൊണ്ട് ലഘുലേഖ ഇറക്കിയിട്ടുണ്ട്, സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന കമ്മിറ്റി കോഴിക്കോട് 3 വിഷയം കക്ഷം വടിക്കൽ ക്യാമ്പയിൻ. KNM ശാഖ മണ്ഡലം ജില്ലാ പ്രധാന പ്രവർത്തകരോട് മാന്യരെ അസ്സലാമു അലൈക്കും. ഒരു സർക്കുലറ സഹോദരന്മാരെ, മുജാഹിദ് സംസ്ഥാന കമ്മിറ്റി ഇറക്കിയ സർക്കുലറാണത്. ഈ സർക്കുലർ പറഞ്ഞു നോക്കി, ഇസ്ലാഹി പ്രസ്ഥാനം AP Abdul Khader മൗലവി മുതൽ 50 വർഷം പിന്നിട്ടിരിക്കുകയാണല്ലോ. സാമൂഹിക പരിവർത്തനത്തിന്റെ മുന്നിൽ നടന്ന ഈ പ്രസ്ഥാനം പുതിയൊരു കാൽവെപ്പ് കൂടി നടത്തുകയാണ്. 50-ാം വാർഷികത്തിന്റെ ഭാഗമായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന കക്ഷം വടിക്കൽ ക്യാമ്പയിൻ ഏവരെയും അമ്പരിപ്പിക്കുന്ന രീതിയിൽ തന്നെ നടത്താൻ സംസ്ഥാന സമിതി ഉദ്ദേശിക്കുന്നു. സംസ്ഥാനതല ഉദ്ഘാടനം പത്തപ്പിരിയത്ത് താഴെ എഴുതിയ അജണ്ട പ്രകാരം നടക്കും ഇൻഷാ അല്ലാഹ്. എന്നിട്ട് ഇൻഷാ അല്ലാഹ്. എന്നിട്ട് ഇതോടനുബന്ധിച്ച് ശാഖാ മണ്ഡലം ജില്ലാ തലങ്ങളിൽ അതത് ഘടകങ്ങൾ പരിപാടി ആസൂത്രണം ചെയ്ത് നടത്തേണ്ടതാണ്. നടത്തേണ്ട വിധം അനുയോജ്യമായ ഒരു പൊതുസ്ഥലം തിരഞ്ഞെടുക്കുക. കഴിയുന്നത്ര ആളുകൾ കുപ്പായമയച്ച് പൊതുസ്ഥലത്ത് നിരന്നു നിൽക്കുക. കാണികൾ ധാരാളം ആകർഷിക്കപ്പെടും. നമ്മുടെ ആശയവും ഇതുമൂലം അവരിലെത്തിക്കാം. കഴിയുന്നതും പൊതുസമ്മതനായ ഒരാളെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുക. MN Karassery ആയാൽ ബഹുക്ഷേമം. തുടർന്ന് മണ്ഡലം പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർ കൈ കടയുന്നതിനനുസരിച്ച് പ്രവർത്തകരുടെ കക്ഷം വടിച്ചു കൊടുക്കുക. ഇവരിൽ ആരും വസാന്മാരല്ലെങ്കിൽ അത്തരം സ്ഥലങ്ങളിലേക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹു AP Abdul Khader മൗലവി തന്നെ വന്ന് വടിച്ചു കൊടുക്കുന്നതായിരിക്കും. വിവരം മുൻകൂട്ടി അറിയിക്കണമെന്ന് മാത്രം. ഫോട്ടോ എടുത്ത് പത്രങ്ങളൊക്കെ എത്തിക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഹമക്കളല്ലേ സഹോദരന്മാരെ, ഇവര് ഹമക്കളല്ലേ. ഇനി നോക്ക്, സംസ്ഥാനതല ഉദ്ഘാടനം സ്വാഗതം പ്രൊഫസർ അബ്ദു ബ്രാക്കറ്റ് ചുളുവിൽ സെക്രട്ടറി, അധ്യക്ഷൻ ഡോക്ടർ മുഹമ്മദ് കുഞ്ഞി കക്ഷം വെടി സ്പെഷ്യലിസ്റ്റ്. ഉദ്ഘാടനം AP Abdul Khader മൗലവി കക്ഷംവടി ഉപജ്ഞാതാവ്. പഠന ക്യാമ്പ് 1 PN Abdul Latheef മൗലവി സംഗീതം, വിഷയം കക്ഷംവടി ആഗോളതലത്തിൽ. 2 M Muhammad Madani വിഷയം കക്ഷംവടിയും പരലോകവും. 3 അബ്ദുറഹ്മാൻ സലഫി വിഷയം അഹ്സാമു തൗഹീദും കക്ഷംവടിയും. 4 സുബൈറ മംഗള വിഷയം കക്ഷംവടിയിലെ വ്യതിയാനങ്ങളും അനന്തരഫലങ്ങളും. 5 KK Zakariya Salahi, KK Zakariya Salahi വിഷയം കക്ഷംവടി താടിവെട്ടൽ ചങ്ങലീരിയിലെ ഓർമ്മകളിൽ. 6 ഡോക്ടർ MM അക്ബർ വിഷയം കക്ഷംവടി ബൈബിളിൽ ഖുറാനിൽ ഗീതയിൽ. KV Abdul Latheef മൗലവി വിഷയം കക്ഷംവടി പൂർവ്വകാല അറബിക് കോളേജ് അനുഭവത്തിൽ. അബൂബക്കർ മാസി പൊന്നാനിക്കടപ്പുറം വിഷയം കക്ഷംവടിയിലെ പൗരോഹിത്യങ്ങൾ. നിങ്ങളൊക്കെ ആളെ കുതിരയാക്കല്ലേ? പടച്ചോൻ ചോദ്യം ചെയ്യുന്നതിന് പേടി പോലില്ലല്ലോ ഈ കമ്പനിക്ക്.